അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅഹ്സിനു ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം 195-ാമത്തെ വചനം. സഹോദരങ്ങളെ, നമ്മൾ സാമ്പത്തികമായി വ്യത്യസ്ത അനുപാതത്തിൽ ജീവിക്കുന്നവരാണ്. വിദ്യാഭ്യാസപരമായും നമ്മുടെ യോഗ്യതകൾ ഭിന്നമാണ്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും കുടുംബ ഭദ്രതയുടെ കാര്യത്തിലും മക്കളുടെ വിഷയത്തിലുമൊക്കെ ആളുകൾ വ്യത്യസ്ത സമീപനത്തിലാണ്. എല്ലാവരും ഒരുപോലെയല്ല. എന്നാൽ നമ്മുടെ അവസ്ഥകളിൽ നമ്മുടെ സാമ്പത്തിക പരാധീനതകളും കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും സ്വർഗം വാങ്ങണം, നന്മ ചെയ്ത് മുന്നേറണം എന്ന ഖുർആനിൻ്റെ കൽപ്പന, വഅഹ്സിനു, നിങ്ങൾ നന്മ ചെയ്യുന്നവരാവുക, ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ, നന്മ ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ ആളുകളോട് പറയുമ്പോൾ അള്ളാഹുവിന് ഒന്നാം പരിഗണന കൊടുക്കണം ജീവിത പ്രശ്നങ്ങളിൽ. ഏതൊക്കെ അവസ്ഥകളിലൂടെ ജീവിതം മുന്നോട്ട് പോകേണ്ടി വന്നാലും ദീനിനും അള്ളാഹുവിനും നമ്മൾ കൊടുക്കുന്ന സ്ഥാനവും പദവിയും എത്രയാണ് എന്ന് ആലോചിക്കണം എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ പറയും, അത് നിങ്ങൾക്കിൻ്റെ കുടുംബ അവസ്ഥ അറിയാത്തതുകൊണ്ടാണ്, എൻ്റെ ചുറ്റുപാട് നിങ്ങൾക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറയുന്നത്, ഞാനായതുകൊണ്ടാണ് ഇങ്ങനെയെങ്കിലുമൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത്രയും ഉണ്ടാവില്ലായിരുന്നു എന്ന പരിഭവം പറച്ചിലാണ് ആളുകൾ ഉണ്ടാവുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ അവസ്ഥ എല്ലാം മാറിക്കിട്ടിയിട്ട് നന്മ ചെയ്യാൻ കഴിയുമോ? എല്ലാ പ്രശ്നങ്ങളും കെട്ടടങ്ങിയതിന് ശേഷം നന്മയിൽ മുന്നേറാൻ കഴിയുമോ? അവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു സംഗതിയുണ്ട്. മൂസ നബിയുടെ ചരിത്രം പറയുന്നുണ്ട് വിശുദ്ധ ഖുർആൻ.
ഒരാളെ സഹായിച്ചതാണ്, അതൊരാളുടെ മരണത്തിൽ കലാശിച്ചു പോയല്ലോ. ആ മരണത്തിൽ കലാശിച്ചപ്പോൾ ഒരാൾ വന്ന് മൂസ നബിയോട് പറയുന്നുണ്ട്, അവർ നിങ്ങളെ കൊല്ലാൻ വേണ്ടി ആസൂത്രണം ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നാട് വിട്ടോളൂ, ഞാൻ നിങ്ങളുടെ ഒരു ഗുണകാംക്ഷയാണ് എന്ന്. അത് കേട്ടപാടെ മൂസാ നബി നാട് വിടുകയാണ്. ഒരു മനുഷ്യൻ തൻ്റെ ജീവിത സൗകര്യങ്ങളെ ഒറ്റയടിക്കാണ്ട് ഒഴിവാക്കി നാട് വിട്ടു പോകുമ്പോൾ അയാൾ അനുഭവിക്കുന്ന ഒരുപാട് ക്ലേശങ്ങളുണ്ട്. അവിടെ ആരടുത്തേക്ക് ചെല്ലും, എവിടേക്കാ പോകുന്നത്, ആരാ നമ്മളെ സ്വീകരിക്കാനുണ്ടാവുക, രാത്രിയായാൽ എവിടെ അഭയം ഉണ്ടാവുക, ഇതൊന്നും ആലോചിച്ചിട്ടില്ല. തടി രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഓട്ടമാണ്. അങ്ങനെ ഒരു മരച്ചുവട്ടിലിരുന്ന് ക്ഷീണിച്ച് പരവശനായി മരച്ചോട്ടിലിരുന്നപ്പോൾ മൂസാ നബി പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥന ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. പടച്ചോനെ, എന്തൊരു ഖൈർ നീ ചെയ്യുകയാണെങ്കിലും അതിനാവശ്യക്കാരനാ ഞാൻ. ഭക്ഷണം കഴിച്ചിട്ടില്ല, ഒരു സമാധാനം കിട്ടിയിട്ടില്ല, എന്തൊരു ഖൈർ നീ നൽകിയാലും അതിന് ഫഖീറാണ് ഞാൻ, അത്രയും ആവശ്യക്കാരനാണ്. ആ മരച്ചുവട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ മൂസാ നബി കാണുന്നൊരു കാഴ്ച, കുറേ ആളുകൾ ആടുകളായിട്ട് വന്നിട്ട് തിക്കും തിരക്കും കൂടി ആടുകൾക്ക് വെള്ളം മുക്കി കൊടുക്കുക. ഓരോരുത്തരുടെ കപ്പാസിറ്റി അനുസരിച്ച് തടിയും മിടുക്കും അനുസരിച്ച് അവർ ആദ്യം ആദ്യം ചാടി വീണ് വെള്ളം മുക്കി കൊടുക്കുന്നു. രണ്ട് പെൺകുട്ടികൾ മാറി നിൽക്കുന്നു. അപ്പം ആ മരച്ചോട്ടിൽ ഇങ്ങനെ പരിചയമില്ലാത്ത കാഴ്ച കണ്ടിങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പം മൂസാ നബി ചോദിച്ചു, മാ ഹത്ബുക്കുമ, അല്ല പെണ്ണുങ്ങളെ, നിങ്ങളെന്താ അങ്ങനെ മാറി നിൽക്കുന്നത്, നിങ്ങളെന്താ നിങ്ങൾ ആടാക്കൊന്നും വെള്ളം മുക്കി കൊടുക്കാത്തത്? അപ്പം അവർ പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിൽ ഒരു വയസ്സായ വാപ്പയുള്ളത്, വാബൂനാ ശൈഹുൻ കബീർ, വയസ്സായൊരു വാപ്പയുള്ളൂ, വൃദ്ധനാണ്, അയാൾക്ക് ഈ ആടുകൾക്ക് വെള്ളം മുക്കി കൊടുക്കാനൊന്നും കഴിയില്ല, അതുകൊണ്ട് ഈ മല്ലന്മാരെ തിരക്കൊക്കെ കഴിഞ്ഞ് ബാക്കി വെള്ളം ഉണ്ടെങ്കിൽ ഞങ്ങളും ആടുകൾക്ക് വെള്ളം മുക്കി കൊടുത്ത് പോവും എന്ന്. ആ വാക്ക് കേട്ടപ്പോൾ മൂസ നബി ആ തിരക്കിലേക്ക് ചെന്ന് വെള്ളം മുക്കിക്കൊടുത്ത് ആ പെൺകുട്ടികളുടെ ആടുകൾക്കും വെള്ളം മുക്കി കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ ഒരു സ്ഥാനത്ത് നമ്മളായിരുന്നുവെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നമ്മളാണ് ആ മരച്ചുവട്ടിലിരിക്കുമ്പോൾ ഈ കാഴ്ച കാണുന്നത്. നമുക്ക് പല ന്യായം ഉണ്ടാവും. എന്താ പെൺകുട്ടികൾക്ക് വേണമെങ്കിൽ എന്നോടൊന്ന് പറഞ്ഞൂടെ, നിങ്ങൾ ഞങ്ങൾക്കൊരു വെള്ളം മുക്കി തരുമോ ചോദിച്ചൂടെ, അല്ലെങ്കിൽ നബിയായി ഞാൻ ഇപ്പോൾ വെള്ളം മുക്കി കൊടുക്കണോ? ഇന്നലെ പോലെ എങ്ങനെയാണ് വെള്ളം മുക്കി കൊടുത്തത്? നാളെ ഞാനവർക്ക് വെള്ളം മുക്കി കൊടുക്കാണ്ടാവുക, ഞാൻ ഇന്നിപ്പാണ് മുക്കി കൊടുത്തിട്ട് പോലെ പ്രശ്നം പരിഹരിക്കണ്ടേ? എന്തൊക്കെ ചിന്തിക്കങ്ങൾ ആലോചിച്ച് നോക്കി. മൂസ നബി അതൊന്നും ചിന്തിച്ചില്ല. ഇനി ഞാനിപ്പോൾ ഒരാടാക്ക് വെള്ളം മുക്കി കൊടു, നാളെ ഇപ്പോൾ ഒരാടാക്ക് വെള്ളം മുക്കി കൊടുക്കണ്ടേ? അപ്പൊ ഇന്നലെ പോലെ ആരെ മുക്കി കൊടുത്തിനെ, അതുപോലെ സ്ഥിരം പതിവല്ലേ, ഞാനിപ്പോൾ അതിലൊന്നും ഇടപെടേണ്ടില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കാലോ. പക്ഷെ ഒരു പ്രശ്നം കണ്ടപ്പോൾ അവിടെ ചെയ്യാവുന്നൊരു നന്മയാണ് അവരുടെ ആടുകൾക്കും വെള്ളം മുക്കി കൊടുക്കുക. അത്രേ ചെയ്തിട്ടുള്ളൂ. ആ ഒരു നന്മ ചെയ്തതിന് 3 കൂലിയാണ് പടച്ചറബ് കൊടുത്തത്. ഒന്ന്, ഇനി മാത്രമല്ല, മൂസാ നബിക്ക് ചോദിക്കാലോ, ഞങ്ങൾ ആടാക്ക് വെള്ളം മുക്കി തരാം, നിങ്ങളെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് അല്പം തരുമോ, ഞാൻ വിശന്നിരിക്കുകയാണ്, അങ്ങനെയും ചോദിക്കാലോ. അതൊന്നും മൂസാ നബി ചോദിച്ചില്ലല്ലോ. അവരുടെ പ്രശ്നം തനിക്ക് ചെയ്യാൻ കഴിയുന്നൊരു പുണ്യാണ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടി വന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഉപ്പ വിളിക്കുന്നുണ്ട് നിങ്ങൾക്ക് കൂലി തരാൻ. ആ പെൺകുട്ടിയോടൊപ്പം പോയി. ഒന്നാമത് മൂസാ നബിക്ക് അള്ള കൊടുത്ത അഭയമാണ്. മൂസാ നബിയോട് പറഞ്ഞു, ഇനി ഭയപ്പെടേണ്ടതില്ല, നിങ്ങൾക്കിവിടെ സമാധാനത്തോടെ ശാന്തിയോടെ ജീവിക്കാം. അപ്പോൾ ഭയത്തിൽ നിന്ന് നിർഭയത്വം കിട്ടി. ഒരാടിന് വെള്ളം മുക്കി കൊടുത്തതാണ് ഹേതു. ആ ഭയപ്പാടിൽ നിന്ന് ഒരു വീട്ടിൽ അഭയം കിട്ടി. രണ്ടാമത്തതോ, സ്വസ്ഥമായി ജീവിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചാൽ മനുഷ്യന് വേണ്ട പിന്നെ കല്യാണം. അതിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ മൂസാ നബിക്ക് കല്യാണം കഴിച്ചും കൊടുത്തു. കല്യാണം കഴിച്ചാൽ പിന്നെ ഒരു മനുഷ്യന് വേണ്ട എന്താണ്? ഒരു ജോലി വേണം കുടുംബം പുലർത്താൻ. അദ്ദേഹം തന്നെ ആട് മേക്കാനുള്ള ജോലിയും നിശ്ചയിച്ചു കൊടുത്തു. 8 കൊല്ലത്തെ ജോലിക്ക് ഏർപ്പാടും കരാറും ചെയ്തു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ നന്മ ചെയ്യുമ്പോൾ ഇത്രയൊന്നും അള്ള തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല. ഈ ഒരു ചിന്തയാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുക. നമ്മളെല്ലാ അവസ്ഥകളിൽ നിന്നിട്ട് നമുക്ക് സ്വർഗം വാങ്ങണമല്ലോ. ഈ അവസ്ഥകൾ മാറിയിട്ട് ഇനി സ്വർഗം എന്ന് വാങ്ങുന്നതേ കാത്തിരിക്കുക.
ആളുകൾ ചിന്തിക്കേണ്ട ചിന്ത അങ്ങനെയാണ്. നമ്മുടെ അവസ്ഥകളിൽ നിന്നുകൊണ്ട് സ്വർഗം വാങ്ങണം. ഒരു ഉദാഹരണം പറയാം. അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം കണ്ണ് കാണാത്ത ഒരു സഹാബിയാണ്. നബിയെ ആക്ഷേപിക്കാൻ കാരണക്കാരനായൊരു സഹാബിയാണ്. നമുക്കറിയാത് അബസവത്തവല്ല എന്ന സൂറ ഇറങ്ങുന്നത് അദ്ദേഹത്തെ നബി പരിഗണിച്ചില്ല എന്ന് തോന്നിയപ്പോഴാന്നൊക്കെ നമുക്കറിയാം. ആ സഹാബി മരിച്ചത് എങ്ങനെയാ? ആ സഹാബി ഉമർലാവിൻ്റെ കാലത്ത് ഉമർലാവിനോട് ഉമ്മു മക്തൂം പറഞ്ഞു, ഞാനുണ്ട് യുദ്ധത്തിന്. അപ്പോൾ ഉമർ റളിയല്ലാഹു ചോദിച്ചു, നിങ്ങൾ എന്തിനാ യുദ്ധത്തിന് പോകുന്നത്? നിങ്ങൾക്ക് ഒഴിവുണ്ടല്ലോ, നിങ്ങൾക്ക് ലീവാണല്ലോ, നിങ്ങൾ കണ്ണ് കാണാത്ത മനുഷ്യല്ലേ, നിങ്ങൾ എന്തിനാ യുദ്ധത്തിന് പോരുന്നത്? നബി നിങ്ങളോട് യുദ്ധത്തിന് പോരണ്ടെന്ന് പറഞ്ഞ ആളല്ലേ നിങ്ങൾ? ശരിയാണ്, നബി യുദ്ധത്തിന് പോരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പഴയ യുദ്ധത്തിന് പോരേണ്ടതില്ല, പോന്നാൽ തെറ്റാണോ? യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ കുറ്റം കിട്ടുമോ? അങ്ങനല്ല. കണ്ണ് കാണാത്തതുകൊണ്ട് നിങ്ങൾക്ക് ലീവാക്കാൻ അനുവാദമുണ്ട്, നിങ്ങൾ യുദ്ധത്തിന് പോരേണ്ടതില്ല. കാരണം ശത്രുവിനെ കാണൂല, ശത്രുവിൻ്റെ വാള എവിടെയാണെന്ന് അറിയില്ല. മാത്രമല്ല പോകുന്ന വിശ്വാസികൾക്ക് ഇയാളൊരു ബാധ്യതയായി മാറുമല്ലോ. കണ്ണ് കാണാത്ത ഈ മനുഷ്യനെ പിടിച്ചിങ്ങനെ കൊണ്ടു നടക്കണ്ടേ? നിങ്ങൾ പോരേണ്ടതില്ല എന്നുള്ളത് ശരിയാണ്. പഴയ പോന്നാൽ കുറ്റക്കാരനാണോ? അല്ല. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കണ്ണിന് കാഴ്ച തിരിച്ച് കിട്ടിയിട്ട് അബ്ദുല്ലാഹിബ്നു മക്തൂമിന് ഭൂമിയിൽ നിന്ന് ഒരു യുദ്ധത്തിൽ പങ്കെടുക്കാൻ കഴിയോ? ഇന്നത്തെ പോലെ കണ്ണ് ഒഴിവാക്കി പുതിയ കണ്ണ് വെച്ച് ശസ്ത്രക്രിയ ഒന്നും അന്നില്ലല്ലോ. അപ്പോൾ ഉള്ള സൗകര്യങ്ങൾ ഇങ്ങനെ വെച്ചിട്ട് കണ്ണ് കാണാത്തോണ്ട് കഴിച്ചിലായി, നമുക്കൊരു യുദ്ധത്തിന് പോകണ്ടെന്നല്ല. യുദ്ധത്തിന് പോയ കൂലി കിട്ടാതെ മരിച്ചു പോകേണ്ടി വരുമല്ലോ തനിക്ക് എന്ന ചിന്ത വരുമ്പോ കാണാത്ത ഞാൻ തന്നെ യുദ്ധത്തിന് പോയാലല്ലേ എനിക്ക് ആ പദവി കിട്ടൂ എന്ന് ചിന്തിച്ചിട്ട് അദ്ദേഹം യുദ്ധത്തിന് പോവാൻ. പോകുമ്പോൾ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ യുദ്ധത്തിന് പോന്നിട്ട് എന്താണ്, എന്തിനാ നിങ്ങൾ യുദ്ധത്തിന് പോരുന്നത്? ഉമ്മു മക്തൂം പറഞ്ഞു, മുസ്ലിങ്ങളുടെ കൊടി പിടിച്ച് മുന്നിൽ നിൽക്കാൻ കണ്ണ് കാണേണ്ട ആവശ്യമില്ലല്ലോ. ആ കൊടി പിടിച്ചിട്ട് മുമ്പിലേക്ക് എന്നെ നിർത്തി തന്നാൽ മതി, ഞാൻ അവിടെ നിന്നോളും. മുസ്ലിങ്ങളുടെ പതാക വഹിക്കുന്നവൻ അബ്ദുല്ലാഹിബ്നു മക്തൂമാണ്, അത് ആ സ്ഥാനത്ത് നിന്നാൽ മതിയല്ലോ, പിന്നെ എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അങ്ങനെ ഉമ്മു മക്തൂം യുദ്ധത്തിന് പോയി, പതാക പിടിച്ച് മുമ്പിൽ നിൽക്കാൻ. ശത്രുക്കൾ മനസ്സിലാക്കി കണ്ണു കാണാത്തൊരു മനുഷ്യനാ മുസ്ലിങ്ങളുടെ പതാകവാഹകൻ. കൈകൾ വെട്ടിമാറ്റി യുദ്ധത്തിൽ രക്തമൊലിച്ച് അബ്ദുല്ലാഹിബ്നു മക്തൂം മരിച്ചുപോയി, ഷഹീദായി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമുക്ക് വേണമെങ്കിൽ മരിക്കണ വരെ എനിക്ക് നബിയെ പണ്ടേ ഒഴിവന്നാ, എനിക്ക് പോണ്ടിയല്ല, എനിക്ക് ലീവാ, ഞാനില്ലട്ടോ, എങ്ങനെ നിങ്ങളുണ്ട് പൊയ്ക്കോളി, നിങ്ങൾ ഉഷാറായി വരട്ടെ എന്നൊരു പ്രാർത്ഥനയും പ്രാർത്ഥിച്ചാണ് ഇരുന്നാൽ മതി. പക്ഷെ ഈ സാഹചര്യം മാറിയിട്ട് ഇനി എനിക്ക് സ്വർഗം വാങ്ങാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഉള്ള സാഹചര്യത്തിൽ എനിക്ക് സ്വർഗം വാങ്ങണം. ഇതുപോലെ ഹബീബ് ഇബ്നു ലമുറ സൂറത്ത് നിസായിലെ 100-ാമത്തെ വചനം ഇറങ്ങാൻ കാരണക്കാരനായ സഹാബി. യുദ്ധത്തിന് പോയ, അല്ല, ഹിജ്റ പോകാനുള്ള ആഹ്വാനമുണ്ടായി വിശുദ്ധ ഖുർആൻ. ഹിജ്റ പോയാലുള്ള പ്രതിഫലത്തെക്കുറിച്ച് നബി വിശദീകരിച്ചും കൊടുത്തു. ഇയാൾ കിടക്കയില, ശയ്യാവലംബിയാണ്. എല്ലാവരും ഹിജ്റക്ക് പോയി. പോവാൻ കഴിയാത്ത ദുർബലരായ ആളുകളായി ഇനി മക്കയിൽ അവശേഷിക്കുന്നത്. ഹബീബ് പറഞ്ഞു, മക്കളെ, ഞാൻ അത്ര കൊതം കെട്ടവനൊന്നല്ല, ഞാൻ ഹിജ്റ പോവാൻ. എങ്ങനെയപ്പാ ഹിജ്റ പോണ്? ആരോഗ്യമുള്ള മക്കളില്ലേ എനിക്ക്, മക്കൾ എന്നെ കട്ടിലേറ്റിപ്പോട്ടെ, ആ ഹിജ്റ വാങ്ങിയ കൂലി കിട്ടട്ടെ. ഓ, ഞമ്മക്കിഞ്ഞ് കഴിയൂല, ഇനിയിപ്പോ ഹിജ്റ ഒന്നും വേണ്ട, ഇനിയിവിടെ കടന്ന് മരിച്ചാൽ മതി തീരുമാനിക്കാലോ. കഴിയാത്തവരോട് ഇസ്ലാം കൽപ്പിക്കുന്നില്ലല്ലോ. തൻഈമിലെത്തിയപ്പോഴേക്ക് ആ മനുഷ്യൻ മരിച്ചുപോയി, കട്ടിൽമ കടന്നുകൊണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഉള്ള സാഹചര്യങ്ങളെ പഴി പറഞ്ഞു നെഗറ്റീവായി കണ്ടും പോസിറ്റീവായി ചിന്തിക്കാതെ കാലം കഴിച്ചു പോയാൽ നമുക്ക് സ്വർഗം വാങ്ങാൻ പിന്നെ എന്നാ അവസരം വരിക? ആളുകൾ പറയും റിട്ടയർഡ് ആവട്ടെ എന്നിട്ട് നോക്കാം, അല്ലെങ്കിൽ ഇന്ന സംഗതി ആവട്ടെ എന്നിട്ട് നോക്കാം, അങ്ങനെ ആളുകൾ പറയാ. അങ്ങനെ പറയുമ്പോൾ അതിന് ചാൻസ് ഉണ്ടാവണ്ടേ? ഹൻളല റളിയല്ലാഹു അൻഹു കല്യാണം ചെയ്യുന്ന അന്നാണ് ഉഹുദ് യുദ്ധമുണ്ടാകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഹൻളല അനുവാദം ചോദിച്ചു, നബിയെ, ഇന്നൊരു രാത്രി എനിക്കെൻ്റെ ഭാര്യയോടൊപ്പം താമസിക്കാൻ, വീട് കൂടാണെന്ന്, കല്യാണത്തിൻ്റെ ആദ്യത്തെ ദിവസമാണെന്ന്, ഞാൻ ഭാര്യയോടൊപ്പം ജീവിച്ചോട്ടെ, രാവിലെ ഞാൻ യുദ്ധത്തിന് വരാം. നബി അനുവാദം കൊടുത്തു. കാരണം ഏതൊരു ചെറുപ്പക്കാരനും കല്യാണം ചെയ്യുന്ന ആ ചെറുപ്പക്കാരൻ്റെയും ചെറുപ്പക്കാരൻ്റെയും മനസ്സിലുണ്ടാകുന്ന കുറേ ആകാംക്ഷകളുണ്ട്. അവൻ നബി അനുവാദം കൊടുത്തായിക്കോട്ടെ. നേരം വെളുത്തു. നേരം വെളുക്കുന്നതിന് മുമ്പേ ഹൻളല യുദ്ധക്കളത്തിലേക്ക് ഓടി. കാരണം നബി അനുവാദം തന്ന് രാത്രി മാത്രമാണ്, പുലരുമ്പോഴേക്ക് അവിടെ എത്തണം. ആ മനുഷ്യൻ ആ യുദ്ധത്തിൽ രക്തസാക്ഷിയായി. അവസാനം യുദ്ധത്തിൽ മരിച്ചു വീണ ആളുകൾ ആരൊക്കെയെന്ന് പരതിക്കൊണ്ട് സഹാബികളും നബിയും നടക്കുമ്പോൾ ഈ ഹൻളല മരിച്ചു കിടന്നേരത്ത് നനവനുഭവപ്പെട്ടത് കണ്ടു. അവർ നബി, ഇതെന്തൊരു ഇയാൾ ആകെ നനഞ്ഞ് കുളിച്ച് കിടക്കുകയാണല്ലോ. റസൂലുള്ള പറഞ്ഞു, അത് അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് തന്നെ ചോദിച്ചു നോക്കണം. ഭാര്യ പറഞ്ഞു, ഞാനും ഭർത്താവും തമ്മിൽ ബന്ധപ്പെട്ട് കുളിക്കാൻ നേരം കിട്ടിയില്ല, കാരണം സുബൈ നമസ്കാരം കഴിഞ്ഞ ശാരീരിക ബന്ധം നടന്നത്. എന്നിട്ട് നേരെ യുദ്ധത്തിന് പോയി യുദ്ധത്തിൽ രക്തസാക്ഷിയായി മലായിക്കത്തുകൾ അദ്ദേഹത്തെ മയ്യത്ത് കുളിപ്പിച്ചു എന്നാ റസൂലുള്ള പറഞ്ഞു. ഗസീലുൽ മലായിക്ക, മലക്കുകൾ മയ്യത്ത് കുളിപ്പിച്ച ഏക സഹാബിയാണ് ഹൻളല. നിങ്ങൾ ആലോചിച്ച് നോക്കി, അയാൾക്ക് പറയാലോ നബി ഏതായാലും രാത്രി ഇപ്പം നബി തന്ന്, ഇനിയിപ്പോൾ ഈ കല്യാണം കഴിച്ച് ഇന്ന് തന്നെ ഇപ്പം ഞാൻ യുദ്ധത്തിന് പോണോ? ഇതിപ്പോൾ നബിക്കും അറിയില്ലേ, മനുഷ്യന്മാർക്കൊക്കെ അറിയില്ലേ കല്യാണം കഴിച്ച ഒരു ചെറുപ്പക്കാരൻ്റെ ആഗ്രഹം. ഇനിയിപ്പോൾ യുദ്ധം ഇനി വരുമ്പോൾ പോയാൽ പോരെ, ഈ യുദ്ധത്തിന് തന്നെ പോണമെന്നുണ്ടോ? ഏതായാലും നബി ഒരു രാത്രി നബി തന്നുണ്ടല്ലോ, പിന്നെ ഇപ്പം എന്തെങ്കിലുമൊക്കെ ഒരു കാരണം പറയാൻ ചിന്തിക്കാലോ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ അവസരങ്ങളിൽ മടി പിടിച്ചും അത് പഴി പറഞ്ഞും അത് നെഗറ്റീവായി കണ്ടു ഇങ്ങനെ മുന്നോട്ട് നീങ്ങിയാൽ ഒരു കാലത്തും നമുക്ക് സ്വർഗത്തിലേക്ക് പോകാൻ മുന്നേറാൻ കഴിയില്ല. മറിച്ച് എന്താവണം? ഉള്ള അവസ്ഥ ഇതാണ് എൻ്റെ അവസ്ഥ, ഇത് വെച്ചുകൊണ്ട് എനിക്ക് എങ്ങനെ സ്വർഗം വാങ്ങാൻ കഴിയും? ഇതാണ് എൻ്റെ സാമ്പത്തികം, ഇതാണ് എൻ്റെ കുടുംബം, ഇതാണ് എൻ്റെ മക്കൾ, ഇത് വെച്ചുകൊണ്ട് എനിക്ക് സ്വർഗം വാങ്ങാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന ചിന്തയാണ് ഒരു മനുഷ്യനെ, ഒരു വിശ്വാസിയെ കൂടുതൽ ക്രിയാത്മകമാക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അവിടെ ഏതൊരു മനുഷ്യനിലും പോരായ്മകൾ വരും. ആ പോരായ്മകളെ പോരായ്മയാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ, ഒറ്റ ഉദാഹരണം പറയാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൻ്റെ വീട്ടിൽ ജോലി ചെയ്ത് തൻ്റെ കുടുംബത്തിലൊരാളെപ്പോലെ ജീവിച്ച ഒരാൾ തൻ്റെ മകളെക്കുറിച്ച് ആരോപണം ഉന്നയിച്ചപ്പോൾ സഹിക്കാൻ വയ്യാതെ ഏതൊരു മനുഷ്യനാണെങ്കിലും പറയുന്നൊരു വാക്ക് അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞത് എന്ത്? വല്ലാഹി ലാ, പടച്ചോനാണേ, മിസ്തഹിന് ഞാൻ ഒരു പൈസയും സഹായിക്കൂല, എൻ്റെ മകളെക്കുറിച്ച് ഓം ഇല്ലാത്ത പറഞ്ഞില്ലേ. അള്ളാഹു ആയത്തിറക്കി, നിങ്ങൾ തെറ്റുകൾ ചെയ്താൽ അള്ളാഹുവിനോട് മാപ്പപേക്ഷ നടത്തും നിങ്ങളോട് തെറ്റ് ചെയ്താൽ അത് മാപ്പ് കൊടുക്കാൻ കഴിയില്ലേ? കൊടുക്കണ്ടേ മാപ്പ്? അയാളൊരു അറിവില്ലായ്മ കൊണ്ട് അങ്ങനെ പറഞ്ഞതല്ലേ എന്ന അർത്ഥത്തിൽ സൂചിപ്പിച്ചപ്പോ അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അല്ല പുറത്തുതരാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ? ഉടനെ വല്ലാഹി ഇന്നി ലഉഹിബ്ബു, പടച്ചോനെ നിന്റെ ഇഷ്ടമാണ് എനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞ ആ മിസ്തഹനെ തിരിച്ചിങ്ങോട്ട് വിളിച്ചിട്ട് അയാൾക്ക് ജോലിയും ആനുകൂല്യവും കൊടുക്കുകയാണ്. ഞാൻ പറയുന്ന എന്താ നിങ്ങൾ, ഇനിയിപ്പോൾ ഏതായാലും അയാളങ്ങോട്ട് സ്വീകരിക്കട്ടെ, വേണമെങ്കിൽ പട്ടിണിയാണെങ്കിൽ മകനങ്ങോട്ട് കൊണ്ടുവരാം, അല്ലെങ്കിൽ അയാളെ ഭാര്യ വന്ന് ഇവിടെ പണിയെടുത്ത് പോയിക്കോട്ടെ, എന്നാലും മൂപ്പരങ്ങോട്ട് കൊണ്ടുവരില്ല എന്നല്ല, അയാളെ തന്നെ തിരിച്ച് വിളിക്കാൻ മടിയൊന്നുമില്ലാതെ ആ മനസ്സുണ്ടല്ലോ, അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ജീവിതത്തിൽ എന്തൊക്കെ അവസ്ഥകളാണെങ്കിലും ഈ അവസ്ഥകൾ വെച്ച് എനിക്ക് സ്വർഗം വാങ്ങാൻ ഞാനെന്ത് ചെയ്യണം എന്നുള്ള ചിന്തകളാണ് നമ്മളെ സജീവമായി മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കേണ്ടത്. അള്ളാഹു അതാണ് സൂചിപ്പിച്ചത്. വാഹ്സിനു, നിങ്ങൾ പുണ്യം ചെയ്യുക, നിങ്ങൾ നന്മ ചെയ്യുക. ഇന്നല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, നന്മ ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അത്തരം ജീവിതത്തിൽ നന്മ ചെയ്ത് മുന്നേറി വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ അള്ളാഹു നമ്മെ ഏവരെയും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ.